മധുരം എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിലേക്കായി ഞാനൊരു 7-8 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഏകദേശം അറിയാമല്ലോ എത്രത്തോളം മധുരം ഇതിലേക്ക് ചേർക്കണമെന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് ഉണ്ടാക്കിയെടുത്താൽ മതി.
ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരുവിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം 4 സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൂടെ തരിതരിപ്പായി പൊടിച്ചെടുക്കാം. ഈ രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടുന്ന മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
പൊടിച്ച മിക്സെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പഞ്ചസാരയും ഏലക്കയും പൊടിച്ചത് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അല്പം പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കാച്ചിയ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2ഓ 3ഓ സ്പൂൺ ചേർത്താൽ മതിയാവും. കുഴയ്ക്കുന്ന സമയത്ത് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിലുള്ള നനവേ വേണ്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാൽ ചേർത്ത് കൊടുത്താൽ മതി. കടായിൽ എണ്ണ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ബ്രെഡും തേങ്ങയും കൂടിയുള്ള മിക്സെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ ബോൾസായി ഇട്ട് കൊടുക്കാം. എണ്ണയിലിട്ട് മൊരിയിക്കാതെ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. ഒരുപാട് മൊരിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായി ഒന്ന് കളറ് ചേഞ്ചായി വരുന്ന സമയം വരെ ഒന്ന് എണ്ണയിലിട്ട് കോരിയെടുത്താൽ മതി. അധികം സാധനങ്ങളൊന്നും തന്നെ ആവശ്യമില്ലാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണിത്. ഈ ഒരു രീതിക്കാണ് ഞാൻ മൊരിയിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതുമായ നല്ലൊരു 4 മണി പലഹാരമാണിത്. നിങ്ങളുടെ അടുത്ത് ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല റെസിപ്പിയാണിത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank.